എന്റെ പേര് ആഷിക. ഞാൻ കോൺവെന്റ് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ Balasangam Peroorkada മേഖലയിലെ ദേവസ്വം ബോർഡ് യൂണിറ്റിൽ നിന്നാണ് വരുന്നത്. ഭരണഘടനയ്ക്ക് പ്രാധാന്യമായി നഷ്ടമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടത് അനിവാര്യമാണ്. കുട്ടികൾ രാജ്യത്തിന്റെ അമൂല്യമായ സമ്പത്തും ഭാവി വാഗ്ദാനങ്ങളുമാണ്. അതിജീവനം, ഉന്നമനം, സംരക്ഷണം, പങ്കാളിത്തം എന്നീ നാല് അവകാശങ്ങളാണ് പ്രാധാന്യമായും കുട്ടികൾക്കുള്ളത്. പോഷകാഹാരം കഴിക്കുവാനും മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടതും ഭരണകൂടത്തിന്റെ കർത്തവ്യമാണ്. അതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. കുട്ടികളുടെ കാഴ്ചപ്പാടുകളെ കൂടി പരിഗണിക്കേണ്ടതും ഭരണഘടനാപരമായ അവകാശമാണ്. കുട്ടികളുടെ സംരക്ഷണം രാജ്യം ഭരിക്കുന്ന സർക്കാരിന്റെ കടമയാണ്. അതിനായി നിരവധി നിയമങ്ങൾ അനുശാസിക്കുന്നുണ്ട്. ബാലവേല നിരോധന നിയമവും സൗജന്യ വിദ്യാഭ്യാസ നിയമവുമെല്ലാം അതിൽ ചിലത് മാത്രമാണ്. കേരളം എന്ന കൊച്ചു സംസ്ഥാനം ഇന്ത്യ രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുട്ടികളുടെ സംരക്ഷണത്തിനും പ്രാധാന്യം നൽകുന്നുണ്ട്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും പോഷകാഹാരവും ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാളത്തെ ഭാവി വാഗ്ദാനങ്ങളായ രാജ്യത്തിന്റെ വരും തലമുറയുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ നടപ്പാക്കുന്നതിൽ രാജ്യത്തെ ഭരണകൂടത്തിന്റെ ഉള്ള പങ്ക് വളരെ വലുതാണ്. അതിനായി തന്നെ ജനാധിപത്യത്തിന്റെ മാതാവായ ഭരണഘടനയെ സംരക്ഷിക്കാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധമാണ്.